ഇപ്പൊ ഇത്രയൊക്കെ ഞാൻ പറഞ്ഞു കഴിയുമ്പം നിങ്ങൾ പറയും ഇതൊന്നും ശരിയല്ല, ഇദ്ദേഹം ഒരു യാക്കോബായ തീവ്രവാദിയാണ്. ഉം, അങ്ങനെ ഞാൻ ഒരിക്കലും ഒരു യാക്കോബായ തീവ്രവാദിയല്ല. I am totally independent. എന്നെ ഏറ്റവും കൂടുതൽ എതിർക്കുന്ന സോഷ്യൽ മീഡിയയിൽ എന്നെ ഏറ്റവും കൂടുതൽ എതിർത്തിട്ടുള്ളതും യാക്കോബായക്കാരാണ്. പല കാരണങ്ങളാലും പല കാര്യങ്ങളിലും യാക്കോബായ സഭയിൽ എത്രയോ അച്ഛന്മാരുടെയും അവിടുത്തെ സംഘടനകളുടെ ഒക്കെ കാര്യങ്ങളെ ഞാൻ വിമർശിക്കുകയും അവർ എന്നെ തിരിച്ച് വിമർശിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിലെ ആളുകളുമായിട്ടുണ്ടായതിനേക്കാൾ കൂടുതൽ കലഹം യാക്കോബായക്കാരുമായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. ഞാൻ നിഷ്പക്ഷമായിട്ട് എന്തിനാണ് ഞാനിത് പറയുന്നതെന്ന് ചോദിച്ചാൽ, ഞാൻ എൻ്റെ ചരിത്രം പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഞാനൊരു കാര്യം പറയാം. വളരെ പൂർവികമായ ഒരു ക്രിസ്തീയ പാരമ്പര്യം മലങ്കരയിൽ ഉണ്ട്. അത് വളരെ വേഗം ശോഷിച്ചു പോകുന്നു. പ്രത്യേകിച്ച് പെന്തക്കോസ് പ്രവർത്തനങ്ങൾ കൊണ്ട് നൂറുകണക്കിന് ആളുകൾ, ഒരിക്കല് പന്ത്രണ്ട് പേര് ഒരു ഒരുമിച്ച് സ്നാനപ്പെടാൻ തീരുമാനിച്ചിട്ട് എന്നെ വിളിച്ചു. അന്നാണ് ഞാൻ ഇതേപ്പറ്റി ചിന്തിക്കുന്നത്, ഈ റേറ്റിൽ ഇങ്ങനെ ആളുകൾ പോയാൽ ഈ സഭയും ഇതും ഇല്ലാതാവില്ല. ഞാൻ ആ പന്ത്രണ്ട് പേരെ നിരുത്സാഹപ്പെടുത്തി. നിങ്ങൾക്കറിയോ, ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിലെ ഒരു വൈദികൻ സ്നാനപ്പെട്ട് പെന്തക്കോസിൽ ചേരാൻ വേണ്ടി ദുബായിൽ വന്ന് ഒരു പെന്തക്കോസ് പാസ്റ്ററുടെ വീട്ടിൽ താമസിക്കുമ്പോൾ, ഞാൻ സന്ദർഭവശാൽ അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള യാത്രാമധ്യേ ദുബായിൽ ഇറങ്ങിയപ്പോ ആ പാസ്റ്റർ എന്നെ സ്വീകരിച്ച് അദ്ദേഹത്തിന്റെ വീട്ടിൽ കൊണ്ടു. ഞാൻ ചെല്ലുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ ഒരു ഹോട്ടലിലാണ് താമസിക്കുന്നത്. ഇല്ല, എൻ്റെ വീട്ടിൽ വരണം, ഒരു വലിയ കാര്യമുണ്ട്. കാരണം ഞാൻ ഈ യാക്കോബായ സഭയിലെ ഈ കൂദാശകളെ പറ്റിയൊക്കെ പ്രസംഗിക്കുന്ന എൻ്റെ ടേപ്പുകളൊക്കെ ഉള്ളതുകൊണ്ട് ഈ എന്നെ ഒന്ന് കാണിച്ചാൽ ഈ മുങ്ങാൻ നിൽക്കുന്ന അച്ഛൻ ഒരു ഉത്സാഹമാകുമല്ലോ എന്ന് പറഞ്ഞാണ് ഈ അച്ഛനെ കൊണ്ട് പരിചയപ്പെടുത്തുന്നത്. എന്നിട്ട് ഇദ്ദേഹം എന്ത് ചെയ്തു, ഞങ്ങൾക്ക് ഭക്ഷണം മേടിച്ചുകൊണ്ട് വരാം, അവിടെ എവിടെയോ നല്ല ബിരിയാണി കിട്ടും, അതിൻ്റെ ഒരു പിന്നെ പകർച്ച മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് ഇദ്ദേഹം വണ്ടിയും കൊണ്ട് പോയി. അദ്ദേഹത്തിന്റെ വീട്ടിൽ വേറെ ആരില്ല. അപ്പൊ ഈ അച്ഛനും ഞാനും ഉള്ളു. അപ്പൊ ഞാൻ ഈ അച്ഛനോട് ചോദിച്ചു. അപ്പൊ അച്ഛൻ പറഞ്ഞു, ഇങ്ങനെ സ്നാനപ്പെടാൻ തീരുമാനിച്ചു വന്നിരിക്കുകയാണ്, അടുത്ത ആഴ്ച സ്നാനമാണ്. ഞാൻ അവിടെ ഇരുന്ന് ഇദ്ദേഹം ഈ ദുബായിലെ ട്രാഫിക്കിൽ ബിരിയാണി കൊണ്ട് വരാൻ എടുക്കുന്ന സമയം കൊണ്ട് അച്ഛന്റെ തീരുമാനം എന്തുകൊണ്ട് നല്ലതല്ലെന്നും അച്ഛൻ ഓർത്തഡോക്സ് സഭയിൽ നിൽക്കുന്നതാണ് എപ്പോഴും നല്ലതെന്നും പറഞ്ഞ് അച്ഛൻ കൺവിൻസ്ഡായി. അച്ഛൻ വിടർന്ന കണ്ണുകളോട് താങ്കൾ ഒരു പാസ്റ്ററായിട്ടാണ് എന്നോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞു ഇതാണ് സത്യം. അധികം താമസിക്കാതെ ഞാൻ പെന്തക്കോസ് ഉപേക്ഷിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കാരണം ഈ മലങ്കരയിൽ ഈ ധന്യമായ ഈ വലിയ പാരമ്പര്യം ഇല്ലാതായി പോകും. പെന്തക്കോസ്ത് എന്ന കാളുകൂളി സംഘത്തിൽ ഇത് ലിക്വിഡേറ്റ് ചെയ്യപ്പെടും. കുറെ ആളുകൾ എങ്ങുമല്ലാതെ നിരീശ്വരവാദികളും മതരഹിതരും അജ്ഞേയവാദികളും ഒക്കെ ആയി പോകും. മലങ്കര സഭയുടെ സ്വത്തുക്കൾ അവിടെ കോർപ്പറേറ്റ് താല്പര്യമുള്ള കുറെ കഴുകന്മാരുണ്ട്, അവർ എടുക്കും. ആ ഒരു ദുരന്തത്തെ മുന്നിൽ കണ്ടപ്പോ ഇതിനു വേണ്ടി സംസാരിക്കണമെന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ ആരെ നോക്കുന്നില്ല. എന്നെ സംബന്ധിച്ച് യാക്കോബായക്കാരും ഓർത്തഡോക്സുകാരും കല്ലി വല്ലി. ഞാൻ ഈ മലങ്കരയിൽ നിന്ന ഈ സുഹൃതത്തിന്റെ ഈ പാരമ്പര്യം നിലനിൽക്കാൻ വേണ്ടി, അതിനെ ക്ഷയിപ്പിക്കാൻ ഞാൻ കുറെ കാര്യങ്ങൾ ചെയ്തു. ഒരു പ്രായശ്ചിത്തം എന്ന നിലയ്ക്ക് ഞാൻ ഈ സത്യങ്ങൾ പറയുന്നതേ ഉള്ളൂ. അല്ലാതെ ഞാൻ ആരുടെയും വക്താവോ ആരുടെയും വാലോ ഒന്നുമല്ല.
തികച്ചും നിഷ്പക്ഷമായിട്ടും നീതിപൂർവമായിട്ടും സധൈര്യം പറയുന്നതേ ഉള്ളൂ. മനസ്സിലായോ? അല്ലാതെ ഞാൻ യാക്കോയക്കാർക്ക് വേണ്ടി വാലാട്ടാനോ ഒന്നും നിൽക്കുന്നല്ല. യാക്കോയക്കാർ തെറ്റ് കാണിച്ചാൽ ആ തെറ്റ് തെറ്റാണെന്ന് കൃത്യമായിട്ട് പറയും. പക്ഷെ ഇവിടെ മലങ്കരയിലെ മുഴുവൻ ആളുകളെ, ഇവിടെ യാക്കോബായ എന്നോ ഓർത്തഡോക്സ് എന്നോ ഒന്നുമില്ല. ഇവിടെ അൽമായരുടെയും ഇടവകകളുടെയും സ്വാതന്ത്ര്യത്തെ കവർന്നെടുക്കുന്ന, മെത്രാൻ ഭരണത്തിന്റെ ദുഷ്പ്രഭുത്വത്തെ മലങ്കരയിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു ഈവിൾ ഡോക്യുമെന്റ് ആണ് ഈ തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന. ഇത് ഏത് വിഭാഗത്തിൽപ്പെട്ടാണെങ്കിലും മെത്രാന് മാത്രം ജീവിക്കാൻ, ജീവിതം ആസ്വദിക്കാൻ അവകാശം കൊടുക്കുന്ന ഒന്നാണ്. മലങ്കരയിലെ നൂറ്റാണ്ടുകൾ കൊണ്ട് മലങ്കരയുടെ പൂർവിക പിതാക്കന്മാർ ആർജിച്ചെടുത്ത അഭിമാനവും സ്വത്തും സ്വയനിർണയ അവകാശവും ഈ വ്യാജരേഖയുടെ പേരിൽ അപഹരിക്കുകയും ചില മെത്രാന്മാരുടെയും അവരുടെ ഉപജാപക സംഘത്തിന്റെയും തേർവാഴ്ചയ്ക്ക് വേണ്ടി മലങ്കര സഭയെയും മലങ്കര സഭയുടെ ഇടവകകളെയും തീരെഴുതി കൊടുക്കുവാൻ പ്രേരിപ്പിക്കുന്ന, നിർബന്ധിക്കുന്ന ഒരു ഈവിൾ ഡോക്യുമെന്റാണ്. നിങ്ങൾ അടുത്ത ഭാഗം വായിച്ചു, അടുത്തത്. അപ്പം നിങ്ങൾ പറയും, ഇവിടെ ട്രസ്റ്റി ഉണ്ടല്ലോ, വൈദിക ട്രസ്റ്റി, അൽമായ ട്രസ്റ്റി, മെത്രാപ്പോലിത്തൻ ട്രസ്റ്റി. ഞാൻ പറഞ്ഞു മനസ്സിലായോ? വൈദിക ട്രസ്റ്റിയുടെയും അൽമായ ട്രസ്റ്റിയുടെയും താക്കോൽ എനിക്കിതാ എന്ന് പറഞ്ഞ് വൈദിക ട്രസ്റ്റിയുടെയും അൽമായ ട്രസ്റ്റിയുടെയും താക്കോലുകൾ കൂടെ പിടിച്ചു വാങ്ങി സ്വന്തം അരക്കെട്ടിൽ സൂക്ഷിക്കുവാൻ വേണ്ടി ഉതറിയ ഒരു മേൽപ്പട്ടക്കാരൻ, ശപിക്കപ്പെട്ടവനും പുറത്താക്കപ്പെട്ടവനുമായ ഗീവർഗീസ് ദിവന്നാസിയോസ് മലങ്കരയിൽ വിതച്ച വിഷവിത്ത് എന്നൊരു വൃക്ഷമായി തീർന്നു. ആ വൃക്ഷമാണ്, ആ വൃക്ഷത്തിന്റെ പുഷ്പങ്ങളെ ഞാൻ ഈ കാണിച്ചു തരുന്നു.